പ്രകൃതിയുടെ സംരക്ഷണ കവചമായ കണ്ടൽ കാടുകൾ അപകടകരമാം വിധത്തിൽ അപ്രത്യക്ഷമാകുന്നു. വികസനത്തിന്റെ പേരിലും മനുഷ്യന്റെ ചെയ്തികൾ കൊണ്ടും എൺപത് ശതമാനം കണ്ടലുകളാണ് ഇല്ലാതെയായത്. ഇങ്ങനെ മുൻപോട്ട് പോയാൽ അടുത്ത അഞ്ചു വർഷം കൊണ്ട് കണ്ടൽ പൂർണ്ണമായും അന്യമാകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകരും വിദഗ്ധരും ഒരുപോലെ പറയുകയാണ്.
പച്ച പുതച്ച് ജൈവവൈവിധ്യത്തിന്റെ കലവറയായ കണ്ടൽക്കാടുകൾ, തീരദേശത്തിന്റെയും അതുവഴി ഭൂമിയുടെയും കാവൽക്കാർ, പ്രകൃതി നമുക്ക് വേണ്ടി കരുതി വെച്ച സംരക്ഷണ കവചം. എന്നാൽ ഈ ഭംഗിയും കവചവുമൊക്കെ നമുക്ക് കൈമോശം വരികയാണ്. ചെറിയ രീതിയിലല്ല, ഏറ്റവും ആപത്ത് നിറഞ്ഞ അവസ്ഥയിൽ.
മുൻകാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഒരു എൺപത് പെർസെൻറ്റേജ് കൂടുതൽ നശിപ്പിച്ചിട്ടുണ്ട്. ബാക്കി ശേഷിക്കുന്ന ഇരുപത് പെർസെൻറ്റേജ് kerala ത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടൽക്കാടുകളെ സംബന്ധിച്ചൊരു പഠനം നടത്തുമ്പോഴുള്ളത്. ബാക്കി എൺപത് എഴുപത് ശതമാനത്തോളം നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്.
പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള വികസനം, സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയും നാം കണ്ടലുകൾ നശിപ്പിക്കുന്നു. അങ്ങനെ അവശേഷിക്കുന്ന കണ്ടൽക്കാടുകൾ കൂടി മരണമണി മുഴങ്ങാൻ അധിക നാളുകളില്ല.
ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ ഇനി ഈ കണ്ടൽക്കാടുകളുടെ ഒരു അന്ത്യം കുറിക്കുന്നൊരു കാലഘട്ടമായിട്ടാണ് ഇപ്പോൾ പുതിയ വ്യാവസായിക അല്ലെങ്കിൽ വികസനത്തിൻ്റെ പേരിലൊക്കെ അത് ഒരുപാട് നശിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ അവസ്ഥ തുടർന്ന് പോവുകയാണെങ്കിൽ അടുത്ത അഞ്ച് വർഷം കൊണ്ട് നിലവിൽ ഈ വൈപ്പിൻ പോലുള്ള ദ്വീപുകളോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയോ അല്ലെങ്കിൽ kerala ത്തിൽ മൊത്തം ഉള്ള തീരങ്ങളിലുള്ള കണ്ടൽ ചെടികളെല്ലാം വെട്ടി നശിപ്പിക്കപ്പെടുകയോ മറ്റു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട്. അത് അഞ്ച് വർഷം കൊണ്ട് ഇനിയും ഇതിൻ്റെ ഇരട്ടി നിലവിലുള്ളത് പോലും നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ കഴിഞ്ഞ ഇടയ്ക്ക് പോലും എറണാകുളം ഇളങ്കുന്നപ്പുഴയിൽ നട്ട രണ്ടായിരം കണ്ടൽ ചെടികളാണ് കാണാതായത്.
ഭയങ്കരമായിട്ട് വിഷമം തോന്നിയൊരു കാര്യമാണ്. കാരണം രണ്ടായിരം ചെടി ഏകദേശം ഒരു വർഷം പ്രായമുള്ള ചെടികൾ, അതായത് റൂട്ട് വന്ന ചെടികളാണ് നശിപ്പിച്ച് കളഞ്ഞത്. ഇത് ആദ്യമായിട്ടുള്ള സംഭവമല്ല. ഞാനിത് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് നടുമ്പോൾ ആ കൊല്ലം തൊട്ട് ഇത് നടും, ആളുകൾ പറിച്ചു കളയും. അങ്ങനെ ഉള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോഴും നമ്മൾ.
ആശങ്കകൾക്ക് നടുവിലും പ്രകൃതി സംരക്ഷണമാണ് അതിജീവനത്തിന്റെ ഏക വഴിയെന്ന് തിരിച്ചറിവുള്ള വൈപ്പിൻ സ്വദേശിയായ മുരുകേശനെ പോലെയുള്ളവർ പുതിയ പ്രത്യാശ നൽകുന്നു. ഇവരിലൂടെ കണ്ടൽ കാടുകളായി വളരട്ടെ, നമുക്കും നമ്മുടെ തലമുറയ്ക്കും വേണ്ടി. കണ്ടൽ നശിപ്പിക്കും തോറും നാശം മനുഷ്യനാണ് എന്ന് മാത്രം ഓർക്കുക.
വാക്കുകളിൽ വിവരിക്കുന്നതിനപ്പുറമുള്ള വലിയ പ്രതിസന്ധിയാണ് നാട്ടിൽ നിന്നും ശരവേഗത്തിൽ കണ്ടൽക്കാടുകൾ ഇല്ലാതാകുന്നത് മൂലം മനുഷ്യനും പ്രകൃതിക്കും ഉണ്ടാകുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യണം, പരിഹാരം കാണണം. ക്യാമറാമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, കൊച്ചി.